സഹോദരങ്ങളെ, മാരകമായ മഹാവ്യാധികളിൽ നിന്ന് രക്ഷ ലഭിക്കാനും ഡോക്ടർമാർ ചികിത്സിച്ചു നിരാശപ്പെട്ടു കൈവിട്ട രോഗങ്ങൾ വരെ മാറും. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ തുഗത്. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ തുഗത്. അർത്ഥം പറയാം. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ, അല്ലാഹുവേ, എല്ലാവിധ ഭീകരാവസ്ഥകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷിക്കണേ നാഥ. ഫഅൻത റജാഉൽ ആലമീന, എല്ലാത്തരം ലോകങ്ങളുടെയും ലോകരുടെയും പ്രതീക്ഷ നിന്നിൽ മാത്രമാണ് അല്ലാഹ്. വലൗ തുഗത്ത്, എത്ര തരം തെറ്റ് ചെയ്താലും എല്ലാത്തരം ലോകങ്ങളുടെയും ലോകരുടെയും പ്രതീക്ഷ നിന്നിൽ മാത്രമാണ് അല്ലാഹ് എന്നാണ് ഈ ബൈത്തിന്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, രോഗമുള്ളവരും രോഗമില്ലാത്തവരും ഈ ഒരു സാഹചര്യത്തിൽ ഈ ബൈത്ത് പതിവാക്കുക. ചുരുങ്ങിയത് 37 വട്ടം ദിവസവും പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുരിതങ്ങൾ അകറ്റും, സന്തോഷവും സുഖവും പ്രദാനം ചെയ്യും. വേദനകളുടെ ഇരുട്ടിൽ നിന്ന് പ്രസന്നതയുടെ തേജസ്സിലേക്ക് അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തും. അതുപോലെ ഡോക്ടർമാർ, വൈദ്യന്മാർ ചികിത്സിച്ചു പരാജയപ്പെട്ട രോഗങ്ങൾ ഉള്ളവർ ഈ ബൈത്ത് നിത്യേന 59 വട്ടം 59 വട്ടം ചൊല്ലിയാൽ 7 ദിവസമാകുമ്പോഴേക്കും സുഖപ്പെടുമെന്ന് ശംസുൽ മആരിഫുൽ കുബറ എന്ന കിതാബിലൊക്കെ ഇതിന്റെ വ്യാഖ്യാനമായി മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരന്മാരെ, ബൈത്ത് ഒന്നും കൂടെ പറയാം. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദത്തിൻ ഫഅൻത റജാഉൽ ആലമീന വലൗ തുഗത്. എല്ലാവരും ഈ ബൈത്ത്.